ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. CHATTHIRIയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മിനിക്കോയുടെ ചരിത്രപരമായ കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഈ മനോഹരമായ ദ്വീപ് കുറച്ച് നേരം നമുക്ക് ചുറ്റിക്കാണാം. എന്നോടൊപ്പം നിങ്ങളും കൂടും എന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ശരി, നമുക്ക് ഈ നാടൊന്ന് കണ്ടാലോ? കൂടെ ഒരിത്തിരി ചരിത്രവും. കൊച്ചിയിൽ നിന്നും മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കിലോമീറ്ററും കവരത്തിയിൽ നിന്നും ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കിലോമീറ്ററും ദൂരപരിധിയിൽ ഇന്ത്യ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ ദ്വീപാണ് മിനിക്കോയി. ഈ ദ്വീപിൻ്റെ നീളം പത്ത് പോയിൻറ്റ് ആറ് അഞ്ച് ആറ് കിലോമീറ്ററും വീതി പൂജ്യം പോയിൻറ്റ് ഒൻപത് നാല് നാല് കിലോമീറ്ററുമാണ്. ആകെ വിസ്തീർണം നാല് പോയിൻറ്റ് നാല് ചതുരശ്ര കിലോമീറ്ററാണ്. പതിനാറാം നൂറ്റാണ്ട് മുതൽ അറയ്ക്കൽ ഭരണാധികാരികളും തുടർന്ന് ഇംഗ്ലീഷുകാരുമാണ് ഇവിടെ താമസിച്ചിരുന്നത്. മിനിക്കോയിലെ വലിയ ഓടങ്ങൾ ബ്രിട്ടീഷുകാരുടെ കാലത്തു പോലും റങ്കൂൺ, കൊളംബോ, കൽക്കത്ത എന്നിവിടങ്ങളിൽ പോയി ക്രയവിക്രയം നടത്തിയിരുന്നതായി എല്ലീസ് മാനുവൽ പേജ് നമ്പർ നൂറ്റി അഞ്ചിൽ കാണുന്നു. മറ്റു ദ്വീപുകളെ പോലെ തന്നെ മിനിക്കോയ് ദ്വീപിനും എഴുതപ്പെട്ട ചരിത്രമില്ല. തലമുറകളായി കൈമാറി വന്ന കഥകളിലൂടെയുള്ള കേട്ടറിവുകളും സഞ്ചാരികളുടെ വിവരണങ്ങളും പുരാവസ്തു ഖനനം വഴി ലഭ്യമായ വിവരങ്ങളും കണക്കിലെടുത്തിട്ടുണ്ട്. പ്രസിദ്ധ സഞ്ചാരിയായ മാർക്കോപോളോ എ ഡി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ദ്വീപ് സന്ദർശിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. മറ്റൊരു പ്രശസ്ത സഞ്ചാരിയായ ഇബ്നു ബത്തൂത്തയും ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൽ മിനിക്കോയി സന്ദർശിച്ചതായും അദ്ദേഹത്തിൻ്റെ എഴുപത് ദിവസത്തെ മിനിക്കോയിലെ താമസ കാലയളവിൽ രണ്ട് സ്ത്രീകളെ വിവാഹം കഴിച്ചതായും പല ചരിത്രകാരന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മിനിക്കോയ് ദ്വീപിൽ എന്നാണ് ജനവാസം തുടങ്ങിയത് എന്നതിന് വ്യക്തമായ തെളിവുകളില്ല. എന്നാൽ മറ്റു ദ്വീപുകളെപ്പോലെ തന്നെ ക്രിസ്തുവിന് ആയിരം വർഷം മുമ്പെങ്കിലും ഇവിടെയും ജനവാസം ആരംഭിച്ചിരിക്കാം. ഒരു കാലത്ത് മാലദ്വീപ് സമൂഹത്തിൻ്റെ ഏറ്റവും വടക്കുഭാഗത്തുള്ള ഒരു ദ്വീപായിരുന്നു മിനിക്കോയ്. പിന്നീട് ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഭാഗമായി തീർന്നതാണ്. മാലദ്വീപുകാർ വിളിക്കുന്നത് പോലെ മിനിക്കോയി എന്നതിന് പകരം മലിക്കു എന്ന പേര് വിളിക്കുന്നതാണ് മിനിക്കോയിക്കാർ ഇന്നും ഇഷ്ടപ്പെടുന്നത്. പരശുരാമൻ്റെ കൂട്ടക്കൊലയിൽ നിന്നും രക്ഷപ്പെട്ട മഹിഷാമതിയിലെ ഗർഭിണിയായ രാജ്ഞി ഏഴിമലയിൽ എത്തിച്ചേരുകയും അവിടെ ഒരു എലിമടയിൽ വെച്ച് ഒരു കുഞ്ഞിനെ പ്രസവിക്കുകയും പിന്നീട് ആ കുട്ടി മൂഷകവംശം സ്ഥാപിച്ചതായി അതുലൻ മൂഷകവംശ കാവ്യത്തിൽ വിവരിച്ചിരിക്കുന്നതിന് സമാനമായ ഒരു കഥ മലിക്കു എന്ന മിനിക്കോയിലെ പഴമക്കാരിൽ നിന്നും തലമുറകളായി കൈമാറി വരുന്നു. മിനിക്കോയിലെ പഴമക്കാരിൽ നിന്നും കൈമാറി വരുന്ന ഒരു കഥ ഇങ്ങനെയാണ്. അതിപുരാതന കാലത്ത് കമ്പോറാനി എന്നും കോരാട്ടുകമന എന്നും പേരുകളുള്ള രണ്ട് രാജകുമാരികളും അവരുടെ കുടുംബാംഗങ്ങളും പരിവാരങ്ങളുമടങ്ങിയ ഒരു സംഘം മാലദ്വീപിൻ്റെ ഭാഗമായിരുന്ന മിനിക്കോയിൽ എത്തുന്നു. അവർ താമസമാരംഭിച്ചപ്പോൾ അന്നുവരെ താമസിച്ചിരുന്ന തിവരുകൾ സിലോണിലേക്ക് മാറി താമസിക്കുകയോ നാടുകടത്തപ്പെടുകയോ ചെയ്തു. അങ്ങനെ പുതിയ താമസക്കാർ മിനിക്കോയിലെ സ്ഥിരവാസികളായി. കാലം കുറേ കഴിഞ്ഞപ്പോൾ കമ്പോറണിയുടെ പിൻഗാമികൾ ഭൂവുടമകളും കപ്പലുടമകളുമായി. രണ്ടാമത്തെ രാജ്ഞിയുടെ പരമ്പരകൾ കപ്പിത്താന്മാരും കപ്പലോട്ടക്കാരുമായി. പരിവാര പിൻഗാമികൾ ഇവർ രണ്ടു കൂട്ടരുടെയും സഹായികളുമായി. ഒന്നാമത്തെ റാണിയുടെ പരമ്പരയായ ബോധന്മാർ മുതലാളിമാരും ഭരണകാര്യം നിയന്ത്രിക്കുന്നവരുമായപ്പോൾ രണ്ടാമത്തെ വിഭാഗം ഭരണകാര്യത്തിൽ അവരെ സഹായിച്ചു വന്നു. എന്നാൽ കൊരാട്ടുകാമന നേരത്തെ മരിച്ചുപോയെന്നും അവർക്ക് കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും ജർമ്മൻകാരനായ ഡോക്ടർ എൽ എൻ കാത്നർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ The Social Structure of Maliku എന്ന ഗ്രന്ഥത്തിലാണ് ഈ വിവരം രേഖപ്പെടുത്തിയിട്ടുള്ളത്. പണ്ടുകാലത്ത് ബോധൻ, നിയാമിൻ, നെടുഹുകിമ്പിൻ, റാവിരിയൻസ് ഉണ്ടായിരുന്നത് പിൽക്കാലത്ത് മണിക്ഫാൻ, നിയാമി, തക്രൂഫാൻ, റാവേരി എന്നീ പേരുകളിൽ രൂപമാറ്റം ചെയ്യപ്പെട്ടു. കാക്കാഗെ എന്നറിയപ്പെടുന്ന ചില മാലദ്വീപ് കുടുംബക്കാർ ഇന്നും മിനിക്കോയ് ദ്വീപിലുണ്ട്. ഈ അടുത്ത കാലം വരെ വ്യഭിചാരം ചെയ്ത് പിടിക്കപ്പെടുന്നവരെ ഹദ്ദടി പോലുള്ള ശിക്ഷാവിധികൾക്ക് വിധേയരാക്കിയിരുന്നു. ഇതിനായി ഉണ്ടാക്കിയ കൽത്തിന്നൂഹി എന്ന പ്രത്യേക സ്ഥലത്തിൻ്റെ അവശിഷ്ടങ്ങൾ എല്ലാ വില്ലേജുകളിലും ഈ അടുത്ത കാലം വരെ കാണാമായിരുന്നുവെന്ന് പൂർവികർ പറയുന്നു. തികഞ്ഞ മതവിശ്വാസികളാണ് ഇവർ. മതാനുഷ്ഠാനങ്ങളും ആചാരങ്ങളും അവരുടേതായ രീതിയിൽ ചെയ്തു വരുന്നു. വളരെയധികം ആദരവും ബഹുമാനവും മതവിശ്വാസങ്ങൾക്ക് നൽകുന്നവരാണ് മിനിക്കോയ് ദ്വീപുകാർ. ആദ്യകാല മിനിക്കോയ്ക്കാരും മറ്റു ദ്വീപുകാരെ പോലെ തന്നെ ക്രിസ്ത്യാനികളോ ഹിന്ദുക്കളോ ബുദ്ധമത വിശ്വാസികളോ ആയിരിക്കാം.
പുരാവസ്തു സർവേ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മിനിക്കോയ് ദ്വീപിൽ നടത്തിയ ഖനനങ്ങളുടെ ഫലമായി സല്ലിയഭല്ലു എന്നറിയപ്പെടുന്ന പ്രദേശത്തു നിന്നും ഏകദേശം എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഉപയോഗിച്ചതായി കരുതപ്പെടുന്ന ബുദ്ധവിഗ്രഹങ്ങളുടെയും ബുദ്ധവിഹാരങ്ങളുടെയും അവശിഷ്ടങ്ങൾ കണ്ടെടുക്കുകയുണ്ടായി. കല്ലുകളും കുമ്മായവും ചേർത്ത് ഉണ്ടാക്കിക്കെട്ടിയ തറകളിൽ ബുദ്ധവിഹാരങ്ങളിൽ ഉപയോഗിച്ചു കാണുന്ന കുരിശാകൃതിയിലുള്ള കൊത്തുപണികളും ഉണ്ടായിരുന്നു. ഒരു കാലത്ത് മാലുദ്വീപിൻ്റെ ഭാഗമായിരുന്ന മിനിക്കോയ് എന്ന മലിക്കു മാലുദ്വീപിൻ്റെ ഭാഗമാകുന്നതിന് പകരം ഇന്ത്യൻ യൂണിയനിൽ എത്തിപ്പെട്ടതിൻ്റെ പിന്നിൽ ഒരു കഥയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ആ കഥ ഇങ്ങനെയാണ്. പതിനാറ് പതിനേഴ് നൂറ്റാണ്ട് കാലഘട്ടത്തിൽ ആഞ്ഞടിച്ച ഒരു കൊടുങ്കാറ്റിൻ്റെ പരിണിതഫലമായി മിനിക്കോയ് ദ്വീപിലുണ്ടായിരുന്ന ഭൂരിപക്ഷം വീടുകളും തകർന്ന് തരിപ്പണമാവുകയും ഒരുപാട് തെങ്ങുകളും വസ്തുക്കളും നഷ്ടപ്പെടുകയും ചെയ്തു. കൊടുങ്കാറ്റടങ്ങി കടൽ ശാന്തമായപ്പോൾ ദ്വീപിലെ ഉന്നത കുടുംബങ്ങളിൽപ്പെട്ട ചിലരും വില്ലേജ് മൂപ്പന്മാരുമടങ്ങിയ ഒരു സംഘം മാലുദ്വീപ് രാജാവിനെ സമീപിച്ചു. കൊടുങ്കാറ്റ് മൂലമുണ്ടായ കെടുതികൾ വിവരിക്കുകയും തുടർന്നുള്ള പുനർനിർമ്മാണങ്ങൾക്കും മറ്റു ചെലവുകൾക്കും നല്ലൊരു തുക ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ തൻ്റെ ഖജനാവിൽ ആവശ്യത്തിനുള്ള പണം ഇല്ലെന്ന കാരണം പറഞ്ഞ് മാലി രാജാവ് അവരെ തിരിച്ചയച്ചു. നിരാശരായ സംഘം മിനിക്കോയിലേക്ക് തിരിക്കുന്നതിന് പകരം കണ്ണൂരിലേക്കാണ് പോയത്. അറക്കൽ രാജാവിനെ കണ്ട് തങ്ങളുടെ കഷ്ടപ്പാടുകൾ വിവരിച്ചു. അന്നത്തെ കണ്ണൂർ രാജാവ് അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തതിൻ്റെ ഫലമായിട്ട് മിനിക്കോയ് ദ്വീപ് കണ്ണൂർ രാജാക്കന്മാരുടെ നിയന്ത്രണത്തിൽ വന്നതെന്ന് കരുതപ്പെടുന്നു. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായ മറ്റൊരു കഥയും പ്രചാരത്തിലുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. അഴിയിലെ രാജാക്കന്മാർ എന്നറിയപ്പെട്ടിരുന്ന അറയ്ക്കൽ രാജവംശവും മഹൽ രാജാവും തമ്മിൽ നടന്ന യുദ്ധത്തിൽ മഹൽ രാജാവ് പരാജയപ്പെടുകയും മഹൽ ദ്വീപുകൾ അറയ്ക്കൽ ഭരണത്തിലാവുകയും ചെയ്തുവത്രേ. മിനിക്കോയ് ദ്വീപിലെ പൂർവികർ നാവികശാസ്ത്രത്തിൽ വിദഗ്ധരും പണ്ട് മുതൽക്ക് തന്നെ ഇവിടത്തെ പുരുഷന്മാരിൽ ബഹുഭൂരിപക്ഷവും അന്യരാജ്യങ്ങളുടെ കപ്പലുകളിൽ ജോലി ചെയ്ത് വരുന്നവരുമാണ്. ഇപ്പോഴും ഇവിടത്തെ പുരുഷന്മാർ ഭൂരിഭാഗം പേരും കപ്പലോട്ടക്കാരാണ്.
ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ഡിസംബർ മാസം പതിനെട്ടിന് അന്നത്തെ അറക്കൽ ഭരണാധികാരി ജാനുമ്മാവി ആദിരാജ ബീവി അവരുടെ കൈവശമുണ്ടായിരുന്ന മറ്റു ദ്വീപുകളോടൊപ്പം മിനിക്കോയ് ദ്വീപും ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഏൽപ്പിച്ചു കൊടുത്തു. എന്നാൽ കമ്പനി ദ്വീപുകളുടെ ഭരണം നേരിട്ടേറ്റെടുക്കാതെ ഒരു നിശ്ചിത തുക അറയ്ക്കൽ ഭരണാധികാരികൾ കമ്പനിക്ക് അടയ്ക്കണമെന്ന വ്യവസ്ഥയിൽ ബീവിയെ തന്നെ തിരിച്ചേൽപ്പിച്ചു. എന്നാൽ ദ്വീപിൽ നിന്നും ഉദ്ദേശിച്ച വരുമാനം ലഭിക്കാത്ത കാരണത്താൽ കമ്പനിക്ക് അടയ്ക്കേണ്ട തുക കൂടി വന്നത് കാരണം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ അന്നത്തെ അറയ്ക്കൽ ഭരണാധികാരി മറിയമ്പി ആദി ആലി രാജാ ബീവി രേഖാമൂലം മിനിക്കോയ് ദ്വീപിൻ്റെ അധികാരം ഏൽപ്പിച്ചു കൊടുത്തെങ്കിലും പിന്നീട് അവരുടെ പിൻഗാമികൾ ചുരുങ്ങിയ നിരക്കിൽ കരമൊടുക്കി ഭരണച്ചുമതല നിയന്ത്രിച്ചു വന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ജൂലൈ മാസം ഇരുപത്തിയേഴിന് മിനിക്കോയ് ദ്വീപിൽ അറയ്ക്കൽ ഭരണാധികാരികൾക്കുണ്ടായിരുന്ന കയർ കുത്തക എടുത്തുകളഞ്ഞു. ഈ തീരുമാനം കാരണം മിനിക്കോയിലെ ഭരണം അറയ്ക്കൽ ഭരണാധികാരികൾക്ക് നഷ്ടം വരുത്തിവെച്ചു. ഇതിനിടയിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിൽ ഇന്ത്യ മഹാരാജ്യത്തോടൊപ്പം ദ്വീപുകളുടെ ഭരണവും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും അന്നത്തെ ബ്രിട്ടീഷ് ഭരണാധികാരിയായിരുന്ന വിക്ടോറിയ രാജ്ഞിക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു. അന്ന് അറ്റാച്ച്മെൻറ്റ് ചെയ്ത ദ്വീപുകൾ പാട്ടവ്യവസ്ഥയിൽ അറയ്ക്കൽ ഭരണാധികാരികളുടെ നിയന്ത്രണത്തിലായിരുന്നു. മിനിക്കോയ് ദ്വീപിൻ്റെ ഭരണച്ചുമതലയിൽ മറ്റു ദ്വീപുകളെപ്പോലെ തന്നെ അറയ്ക്കൽ ഭരണാധികാരികൾ ബ്രിട്ടീഷ് സർക്കാരിന് കൊടുക്കാനുള്ള പാട്ടത്തുക കൂടി വരികയും അവർക്ക് അതൊരു ബാധ്യതയായി തീരുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അന്നത്തെ അറയ്ക്കൽ ഭരണാധികാരി മിനിക്കോയ് ദ്വീപിന്മേലുള്ള പൂർണ്ണ നിയന്ത്രണം ബ്രിട്ടീഷ് സർക്കാരിന് തിരിച്ചു കൊടുക്കാൻ തീരുമാനിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ നിര്യാണത്തെ തുടർന്ന് നടപ്പിൽ വന്നില്ല. പിന്നീട് അധികാരത്തിൽ വന്ന ഇമ്പിച്ചി ബീവി ആദി ആലി രാജ ആയിരത്തി തൊള്ളായിരത്തി എട്ട് നവംബർ പതിനഞ്ചിന് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഒന്നാം തീയതിക്കുള്ള മുൻകാല പ്രാബല്യത്തിലുള്ള ഒരു രേഖാപ്രകാരം അന്നത്തെ ബ്രിട്ടീഷ് അധികാരി എഡ്വാർഡ് ഏഴാമന് മിനിക്കോയ് ദ്വീപിൻ്റെ അധികാരം കൈമാറ്റം ചെയ്തു. അങ്ങനെ മിനിക്കോയ് ദ്വീപ് ബ്രിട്ടീഷ് ഇന്ത്യയുടെ മലബാർ ജില്ലയുമായി ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം നടന്നപ്പോൾ ദ്വീപുകളെ കേരളത്തിലെ കോഴിക്കോട് ജില്ലയോടൊപ്പം ചേർത്തു. എന്നാൽ മിനിക്കോയ് ദ്വീപുകാരെ ഏത് രാജ്യത്തോടൊപ്പം ചേർക്കണമെന്ന് അപ്പോഴും ഇന്ത്യൻ ഭരണാധികാരികൾക്ക് സംശയമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ നടത്തിയ ഒരു ഹിതപരിശോധനയിൽ മിനിക്കോയ് ദ്വീപിലെ ഭൂരിപക്ഷം ജനങ്ങളും ഇന്ത്യൻ യൂണിയനോടൊപ്പം ചേരാൻ തീരുമാനിച്ചു. പിന്നീട് സംസ്ഥാന പുനഃസംഘടനാ വേളയിൽ ദ്വീപുകൾ കേന്ദ്രഭരണ പ്രദേശമായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നാം തീയതി ദ്വീപുകളെല്ലാം കൂടി Laccadive, Minicoy and Amindivi island കേന്ദ്രഭരണ പ്രദേശമായി ഒരൊറ്റ ഭരണത്തിന് കീഴിൽ കൊണ്ടുവന്നു. അങ്ങനെ മിനിക്കോയും ഇന്ത്യ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൻ്റെ ഭാഗമായി ചേർന്നു. ഇതൊക്കെയാണ് മിനിക്കോയ് ദ്വീപിനെക്കുറിച്ചുള്ള ചരിത്രപരമായ വിവരങ്ങൾ. അപ്പോൾ ഈ ഒരു വിവരങ്ങൾ ഒക്കെയും എനിക്ക് ലഭിച്ചത് ശ്രീ കെ എൻ കാസ്മിക്കോയയുടെ ലക്ഷദ്വീപ് ചരിത്രവും ഭരണവും ഒരു സമഗ്ര പഠനം എന്ന പുസ്തകത്തിൽ നിന്നാണ്. ഇത്തരുണത്തിൽ അദ്ദേഹത്തോടുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ഓരോ ലക്ഷദ്വീപുകാരനും തീർച്ചയായും വായിച്ചിരിക്കേണ്ട മഹത്തായ ഒരു പുസ്തകം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആ രചന. ഓരോ ലക്ഷദ്വീപുകാരനും നമ്മുടെ നാടിനെക്കുറിച്ച് അറിയണം. ഇനിയും നല്ല നല്ല വീഡിയോസുമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നവരേക്കും ഞാൻ വിട പറയുകയാണ്. നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ അതൊന്ന് പ്രസ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും.